40 വർഷം സിആർപിഎഫിൽ രാജ്യസേവനം നടത്തി തിരിച്ചെത്തിയ പിണറായി സ്വദേശി ഇൻസ്പെക്ടർ എം രാജന് ഊഷ്മള വരവേൽപ്പ്. കണ്ണൂർ സിആർപിഎഫ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നൽകിയ സ്വീകരണ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
നീണ്ട 40 വർഷത്തെ രാജ്യസേവനത്തിനു ശേഷം നാട്ടിലെത്തിയ സൈനികൻ പിണറായി സ്വദേശി എം രാജന് സിആർപിഎഫ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണമാണ് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നൽകിയത്. 1985-ലാണ് പിണറായി സ്വദേശി എം രാജൻ സൈനികനായി ജോലിയിൽ പ്രവേശിക്കുന്നത്. ഡൽഹി ജഡോദകലയിൽ ഒരു വർഷം നീണ്ട കഠിന പരിശീലനത്തിന് ശേഷം ജമ്മു കാശ്മീർ, ഛത്തീസ്ഗഡ്, ആസാം, ആന്ധ്രാപ്രദേശ്, കോയമ്പത്തൂർ, അയോധ്യ എന്നിവിടങ്ങളിൽ സേവനം അനുഷ്ഠിച്ചു. 1987 മുതൽ 1991 വരെ ദേശീയ സുരക്ഷാ ഏജൻസിയായ എൻഎസ്ജി കമാൻഡോ ആയും 1991 മുതൽ 95 വരെ തമിഴ്നാട് പോലീസിലും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കോയമ്പത്തൂരിലെ 105-ാം ബറ്റാലിയൻ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിൽ നിന്നുമാണ് രാജൻ തന്റെ 40 വർഷം നീണ്ട സേവനം പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങിയത്.
എൻ്റെ 40 വർഷത്തെ സർവീസിന് ശേഷം ഞാൻ ജന്മനാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ കണ്ണൂർ സിആർപിഎഫ് കൂട്ടായ്മ ഇത് 2015-ൽ ഈ കൂട്ടായ്മ ആരംഭിച്ചതാണ്. അന്നൊക്കെ ഇത്ര ഒരു പോപ്പുലാരിറ്റി ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ പെൻഷൻ വന്ന ഇതിൽ ഞാൻ സാധാരണ ഒരു പെൻഷൻ വന്നിട്ടുണ്ടെങ്കിൽ എന്നെപ്പറ്റി ആരും അറിയില്ലായിരുന്നു, നാട്ടുകാർ പോലും അറിയില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു കൂട്ടായ്മ ഉള്ളത് കൊണ്ട് ഈ എല്ലാ ജനങ്ങളും ഈ നമ്മുടെ നാട്ടിലുള്ളവരും തലശ്ശേരിയുള്ളവരും എല്ലാവരും അറിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി.
സ്വീകരണ പരിപാടിയിൽ കൂട്ടായ്മ അഡ്മിന്മാരായ P Ganesan, K K Pradeepan, K Srikanth, Rajendran Nair, K Jayadevan, കൂട്ടായ്മ അംഗങ്ങൾ, സിആർപിഎഫ് പെൻഷൻ ഫോറം അംഗങ്ങൾ, ആർപിഎഫ്, ജിആർപി, റെയിൽവേ ഉദ്യോഗസ്ഥരും നാട്ടുകാരും ഉൾപ്പെടെ പങ്കെടുത്തു. News bureau, Thalassery.